Hi friends, welcome back to my YouTube channel Beena's Creations. ഇന്ന് നമുക്ക് ഫിഷ് പിക്കിൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചൂര മീനാണ്. ചില അവസരങ്ങളിൽ മീൻ കിട്ടാത്തപ്പോൾ ഇതുപോലെ അച്ചാർ തയ്യാറാക്കി വെച്ചിരുന്നാൽ നമുക്ക് വളരെ ഉപകാരപ്പെടും. ഈ അച്ചാർ തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ മീനുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റി മുള്ളു മാറ്റി അതിൻ്റെ കറുത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നല്ല ഭാഗം മാത്രമാണ് ഈ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മീൻ മുറിച്ചെടുക്കുക. ഇനി ഈ മീനിലേക്ക് കുറച്ച് പൊടികൾ മാത്രം ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. സാധാരണ എല്ലാ അച്ചാറിനും നമ്മൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഞാനും ഇതിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മീനിൻ്റെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച ശേഷം ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടെ ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അടച്ച് നമുക്ക് ഏകദേശം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ അരമണിക്കൂർ വെക്കുമ്പോൾ നന്നായി മീനിലേക്ക് ഉപ്പും മുളകും എല്ലാം പിടിച്ചു കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില, കടുക് ഒരു ടീസ്പൂൺ, ഉലുവ ഒരു ടീസ്പൂൺ, ഇഞ്ചി കട്ട് ചെയ്തത് അര കപ്പ്, പച്ചമുളക് ആറോ ഏഴോ എണ്ണം, അര കപ്പ് വെളുത്തുള്ളി, ചതച്ച മുളക് ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, കാശ്മീരി മുളക് പൊടി മൂന്ന് ടേബിൾ സ്പൂൺ, ഉലുവപ്പൊടി ഒരു ടീസ്പൂൺ, വിനാഗിരി ഒന്നോ ഒന്നരയോ കപ്പ് വേണം, കായം ഒരു ടീസ്പൂൺ, നല്ലെണ്ണ മീൻ വറുക്കാൻ ആവശ്യത്തിന്. നമ്മളെടുക്കുന്ന മീനനുസരിച്ച് ആ പാകത്തിന് എടുക്കാം. മീൻ അച്ചാർ കേടുകൂടാതിരിക്കാൻ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. മീൻ അച്ചാർ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കപ്പയും കൂടി പുഴുങ്ങാൻ വെച്ചു. പുഴുങ്ങിയ കപ്പയ്ക്കൊപ്പം കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് ഈ അച്ചാർ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് മീൻ വറുക്കാൻ ആവശ്യത്തിന് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മസാല തേച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന മീൻ എല്ലാം അതിനകത്ത് ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് ചേർക്കുമ്പോൾ നല്ല റെഡ് കളർ കിട്ടും, നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും. അതുപോലെ നല്ല കൊഴുപ്പും കിട്ടും. സാധാരണ ഞാൻ മുളക് പൊടിക്കുന്നത് ഒരു കിലോ കാശ്മീരി മുളക് മുളകിന് ഒരു കിലോ സാധാരണ മുളക് ചേർത്തിട്ടാണ് മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കുന്നത്.
ദശയുള്ള ഏത് മീനും ഇതുപോലെ അച്ചാറിന് നമുക്ക് എടുക്കാം. ചെറുതായി കട്ട് ചെയ്ത് പൊടിയാതെ വറുത്തെടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ കപ്പ വെന്ത് പാകമായി വരുന്നുണ്ട്. അതുപോലെ മീൻ കഷ്ണങ്ങൾ ഇടുമ്പോൾ തമ്മിൽ തമ്മിൽ ഒട്ടാതെ ഇടയ്ക്കിടയ്ക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം പാകമായി വരുന്നുണ്ട്. ഫ്രൈ ആയി വരണമെങ്കിലും ഒത്തിരി അങ്ങ് ഡാർക്കാകാൻ നിൽക്കണ്ട. അതിനു മുമ്പേ നമുക്ക് ഇതെടുത്ത് മാറ്റണം. ഇതിപ്പോൾ പാകമായി. ഇനി എല്ലാ മീനും എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതുപോലെ അച്ചാറിടുമ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതിൽ വറുക്കുന്നതാണ് കുറച്ച് നല്ലത്. നമുക്ക് മീനൊന്നും ഒട്ടിപ്പിടിക്കാതെ, ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതെ നന്നായിട്ട് ഇതുപോലെ ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ എല്ലാ മീനും കോരി മാറ്റി കഴിഞ്ഞു. ഇനി ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ നമുക്ക് ഈ അച്ചാറിടാൻ എടുക്കാം. അതിൽ കൂടുതൽ എണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് മാറ്റുക. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റിയിട്ടുണ്ട്. ഇത് ഏകദേശം മുക്കാൽ കപ്പ് എണ്ണയോളം ഉണ്ട്. ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കടുകും ഉലുവായും ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി ഒന്നോ ഒന്നരയോ കപ്പ് ചേർക്കാം. വെളുത്തുള്ളി അച്ചാർ മാത്രമായിട്ട് നമ്മൾ കഴിക്കുന്നില്ലേ, അതുപോലെ ഈ മീനിൻ്റെ അകത്ത് മീൻ എടുക്കുമ്പോൾ തന്നെ നമുക്ക് വെളുത്തുള്ളിയും കിട്ടും ഒപ്പം. ഒത്തിരി നല്ലതാണ്. ഇപ്പോൾ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞു. ഇനി അതിലേക്ക് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് മുളക് ചതച്ചതാണ് ചേർക്കുന്നത്. സാധാരണ ആരും അങ്ങനെ ചേർക്കാറില്ല. ഞാനിങ്ങനെ ചേർത്ത് വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അതുപോലെ നല്ല കളറും കാണാനും ഭംഗിയാണ്. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ട് യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറിയ ശേഷം ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി അതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരി മുളകും സാദാ മുളകും കൂടെ ചേർത്ത് പൊടിച്ച പൊടിയാണ്. ചതച്ച മുളക് ചേർക്കാത്തവർ നാല് ടേബിൾ സ്പൂൺ മുളക് ചേർക്കണം. അതിലേക്ക് ഉലുവപ്പൊടി ചേർത്തു, ഉപ്പ് ചേർത്തു. ഇനി കുറച്ച് ഒരു ടീസ്പൂൺ കായപ്പൊടി. സാധാരണ ഇറച്ചിയിലും മീനിലൊന്നും നമ്മൾ കായപ്പൊടി ചേർക്കാറില്ല. ഇത് അച്ചാറായതുകൊണ്ട് കായപ്പൊടി ചേർത്തതാണ്. നിങ്ങൾ വെക്കുമ്പോൾ കായപ്പൊടി വേണ്ട എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. കായപ്പൊടി ഇട്ടിട്ടും കുഴപ്പമൊന്നുമില്ല, നല്ല അച്ചാറാണ്, നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ എല്ലാ പൊടികളുടെയും പച്ചമണമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ എത്ര പൊടി എടുക്കുന്നോ അതിന് പാകത്തിന് ഒന്നോ ഒന്നരയോ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു കപ്പ് വിനാഗിരി ചേർത്തു. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കണം.
ഇപ്പോൾ എണ്ണ നന്നായി തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് വെച്ച മീനെല്ലാം ചേർത്തു. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. കഴിയുന്നതും നമ്മൾ ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം ചേർക്കാതിരിക്കുന്നതാണ്. കുറേ നാൾ കേടുകൂടാതെ മീനിരിക്കും. പിന്നെ ചിലരൊക്കെ തിളച്ച വെള്ളമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് പെട്ടെന്ന് എടുത്ത് തീർക്കുന്ന മീനിനൊക്കെ അങ്ങനെ ചെയ്യാം. അല്ലാതെ വെക്കുന്ന നമ്മൾ കുറച്ച് നാളിരിക്കണം എന്നുള്ളതിന് ഒന്നും ഒരു തുള്ളി വെള്ളം പോലും പാടില്ല. അച്ചാർ നന്നായി തണുത്ത് കഴിയുമ്പോൾ ഈ പാകത്തിനായിരിക്കും കിട്ടുക. കൂടുതൽ ഗ്രേവി വേണമെന്നുള്ളവർക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർക്കാവുന്നതാണ്. അങ്ങനെ സൂപ്പർ കപ്പയും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. കാണുന്നവർക്ക് കൊതിയുണ്ടാവും. ഞാൻ തന്നെ അച്ചാർ സൂപ്പർ എന്ന് പറയുന്നില്ല, എല്ലാവരും തയ്യാറാക്കി നോക്കുക. എത്ര ഈസിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നല്ല വിശദമായിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മീൻ മുളകിട്ടത് ഉണ്ടാക്കിയത് പിക്ചർ എടുത്ത ആൾക്കാർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ അച്ചാറും ഉണ്ടാക്കിയിട്ട് എനിക്ക് പിക്ചർ അയച്ചു തരിക. മീൻ അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. Thanks for watching.